Hello everyone, it's me Mukhtar from SkillOn English Academy. Welcome back to my English learning series. Here we are going to explore the beauty of English language. Let's start this journey together. വളരെ ലളിതമായി, സിമ്പിളായി, ഈസിയായി മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ക്ലാസ്സുകൾ മുഴുവനായിട്ട് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതും രസകരമായിട്ടുള്ള കോഡുകളിലൂടെ, ടിപ്സുകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗ്രാമറിന്റെ ഒരു തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവില്ല. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ past, present, future, subject, verb, object ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പഠിച്ചൊരു കാര്യം വളരെ സിമ്പിളായി, ഈസിയായി, എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും സൈക്കോളജിക്കൽ മെത്തേഡായിട്ടുള്ള മൈൻഡ് മാപ്പിംഗ് ലേണിംഗ് സിസ്റ്റം വഴിയാണ് ക്ലാസ്സുകൾ മുഴുവനായിട്ടുള്ളത്. മൈൻഡ് മാപ്പിംഗ് ലേണിംഗ് സിസ്റ്റം വഴി ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു സ്ഥാപനം അത് SkillOn English Academy. ഈ മൈൻഡ് മാപ്പിംഗ് ലേണിംഗ് സിസ്റ്റത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ കണക്റ്റഡ് ആയിരിക്കും, പിന്നെ നമ്മൾ ഒരിക്കലും മറന്നുപോകില്ല. ആ രൂപത്തിലാണ് ഈ ക്ലാസ്സുകൾ മുഴുവനായിട്ട് ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ ദിവസം മുതൽ അവസാനത്തെ ദിവസം വരെ നിങ്ങൾ പഠിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നിങ്ങളുടെ മൈൻഡിൽ കണക്റ്റഡ് ആയിരിക്കും. ഇതൊരു വിഷ്വലൈസ്ഡ് ലേണിംഗ് കോൺസെപ്റ്റ് ആണ്. ഒരു മൂവി കാണുമ്പോൾ, ഒരു സിനിമ കാണുമ്പോൾ അതിലെ കഥയും കഥാപാത്രങ്ങളൊക്കെ പിന്നെ ഒരുപാട് കാലം കഴിഞ്ഞാലും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുമല്ലോ. ഇതുപോലെയാണ് നമ്മുടെ ക്ലാസ്സുകൾ. അഥവാ നമ്മളൊരു കാർട്ടൂൺ കാണുമ്പോൾ അതല്ലെങ്കിൽ ഒരു സിനിമ കാണുമ്പോൾ ആ കഥയും അതിലെ കഥാപാത്രങ്ങളൊക്കെ പിന്നെയും കുറേ കാലം കഴിഞ്ഞാലും നമുക്കത് ഓർത്തെടുത്ത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇതുപോലെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ കണക്റ്റഡ് ആയിരിക്കും. അപ്പൊ ഈസിയാണ്, സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് വരികയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് ഭാഷയുടെ 8 സബ്ജക്റ്റുകളാണ്. 8 സബ്ജക്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ 8 കാര്യങ്ങളാണ് ഇംഗ്ലീഷ് ഒരു സെന്റൻസ് ഉണ്ടാക്കുമ്പോൾ ആദ്യത്തെ നമ്മൾ കൊടുക്കുക. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടാവും ഏതൊക്കെയാണത്. I, you, they, we, he, she, it, jacks. കൂടെ ഒന്ന് വായിക്കൂ, ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി. I, you, they, we, he, she, it, jacks. ഇതാണ് 8 സബ്ജക്റ്റുകൾ. ഇവകളായിരിക്കും നമ്മളൊരു സെന്റൻസ് ഉണ്ടാക്കുമ്പോൾ ആദ്യം കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടിപ്പ് കൊടുക്കുന്നു. ടിപ്പ് നമ്മൾ പറഞ്ഞു കോഡും ടിപ്പുകളും വെച്ചുകൊണ്ടുള്ള ക്ലാസ്സാണ്. ടിപ്പ് കൊടുക്കുന്നു. ഏറ്റവും അവസാനം നമ്മൾ വാല് ചേർക്കുന്നു. 8 സബ്ജക്റ്റുകൾ, ടിപ്പ്, വാല്. ഇങ്ങനെയാണ് നമ്മുടെ ഈ പാറ്റേൺ വരുന്നത്. വളരെ ലളിതം, സിമ്പിൾ, ഈസി. ഓക്കെ, നമുക്ക് ഇതിന്റെ അർത്ഥം ഒന്ന് നോക്കാം. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ് അർത്ഥം വരുന്നത്. ഐ ഞാൻ. എൻ്റെ കൂടെ പറയൂ, ഐ ഞാൻ. യു എന്ന് പറഞ്ഞാലോ യു നീ. യു എന്ന് പറഞ്ഞാൽ നീ. യു നീ. യു നീ. വിത്ത് ആക്ഷനോട് കൂടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മറക്കൂല കേട്ടോ. യു എന്ന് പറഞ്ഞാൽ നീ എന്നാണ് അർത്ഥം വരുന്നത്. ദേ, ദേ എന്ന് പറഞ്ഞാൽ അവർ. ദേ എന്ന് പറഞ്ഞാൽ അവർ. ദേ അവർ. ദേ എന്ന് പറഞ്ഞാൽ അവർ. നമ്മൾ എന്നുള്ളതിന് എന്താ പറയാ? നോക്കൂ, വി. വി നമ്മൾ. വി എന്ന് പറഞ്ഞാല് നമ്മൾ. വി എന്ന് പറഞ്ഞാല് നമ്മൾ എന്നാണ്. അവൻ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്ത് പറയുന്നു? He. He അവൻ.
ഹി എന്ന് പറഞ്ഞാൽ അവൻ, ഹി എന്ന് പറഞ്ഞാൽ അവൻ. അവൾ എന്നുള്ളതിനോ she. She എന്ന് പറഞ്ഞാൽ അവൾ എന്നാണ് അർത്ഥം വരുന്നത്. ഷീ എന്ന് പറഞ്ഞാൽ അവൾ, ഷീ എന്ന് പറഞ്ഞാൽ അവൾ. അത് ഇത് എന്നൊക്കെ ഉള്ളതിന് നമുക്ക് ഇട്ടെന്ന് പറയാം. അത് ഇത് എന്നുള്ളത് നമ്മൾ ഇട്ടെന്ന് പറയുന്നു. ജാക്സ് ഒരാളുടെ പേരാണ്. അവിടെ ആരുടെ പേരും ആവാം. റാഷിദ് ആവാം, ജോസഫ് ആവാം, ജാക്സ് ആവാം, രാജു ആവാം. ഇങ്ങനെയുള്ള പേരുകളും നമ്മൾ ആദ്യത്തിൽ കൊടുക്കുന്നു. അപ്പൊ ആദ്യത്തിൽ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്നായിരിക്കും നമ്മൾ കൊടുക്കുക. ഇംഗ്ലീഷിൽ ഒരു സെന്റൻസ് ഉണ്ടാക്കുമ്പോൾ ആദ്യത്തിൽ ഇവകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നമ്മൾ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ടിപ്പ് കൊടുക്കും, പിന്നെ നമ്മൾ വാല് കൊടുക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു മെത്തേഡ്, നമ്മുടെ ക്ലാസ്സിന്റെ രീതി ഇങ്ങനെയാണെന്ന് നേരത്തെ ഞാൻ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അത് മൈൻഡ് മാപ്പിംഗ് ലേണിംഗ് സിസ്റ്റം വഴിയാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. ഇന്ന് കേരളത്തിലെ മൈൻഡ് മാപ്പിംഗ് ലേണിംഗ് സിസ്റ്റം വഴി ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് സ്ഥാപനവും നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഈസി ആയിട്ടുള്ള മെത്തേഡ്, ടിപ്സുകൾ, കോഡുകൾ വെച്ചുകൊണ്ടുള്ള ക്ലാസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് 60 HD video ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. 2 മാസമാണ് നമുക്ക് ഈ കോഴ്സിന്റെ കാലാവധി വരുന്നത്. 1 ഇയർ സപ്പോർട്ടൊക്കെ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള NLP based learning മെത്തേഡാണിത്. അപ്പൊ ഇതിലൂടെ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നിങ്ങൾ മറന്നു പോവില്ല. നിങ്ങൾക്കത് നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ, നിങ്ങൾക്കത് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ മെത്തേഡിന്റെ പ്രത്യേകത. അപ്പൊ നിങ്ങൾ റെഡി ആണല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചു ഇംഗ്ലീഷ് ഭാഷയുടെ 8 സബ്ജക്റ്റുകൾ. നമ്മളത് ഒരിക്കലും മറന്നു പോകരുത്. ഏതൊക്കെയായിരുന്നു? I, you, they, we, he, she, it, Jacks. Okay, അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് കൊടുക്കുന്നു? ഈ സബ്ജക്റ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് ടിപ്പാണ്. കാണുന്നുണ്ടോ? ടിപ്പ് കൊടുക്കുന്നു. ഏറ്റവും അവസാനം വാല്. ഏതൊരു ജീവിക്കാണെങ്കിലും അതിന്റെ ബാക്കിൽ, അതിന്റെ എൻഡിലായിരിക്കും വാലുണ്ടാവുക അല്ലെ? ഇതുപോലെയാണ് ഇംഗ്ലീഷിലും വാല് ഏറ്റവും അവസാനമായിരിക്കും. നമ്മളത് നോക്കാൻ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ 8 സബ്ജക്റ്റുകൾ പറഞ്ഞല്ലോ. ഈ 8 സബ്ജക്റ്റുകൾക്ക് 8 വാലുകളുണ്ട്. നമുക്കത് നോക്കിയാലോ? നമ്മൾ ഒബ്ജക്റ്റീവ് പ്രൊനൗൺസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളത് പഠിക്കാറുള്ളത്. ഏതൊക്കെയാണത്? മീ, എന്നെ. മീ, എന്നെ വാലായിരിക്കും അവസാനത്തിലാണ് അത് കൊടുക്കുക. നമ്മൾ എക്സാമ്പിൾ സഹിതം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. മീ, എന്നെ. യു, നിന്നെ. യു എന്ന് പറഞ്ഞാൽ നിന്നെ, നിന്നെ എന്നുള്ളത് നമുക്ക് യു എന്ന് പറയാം. അവരെ, അവരെ എന്ന് നിങ്ങൾ പറയും ദം, അവരെ, ദം, അവരെ. അസ്, നമ്മളെ, നമ്മളെ എന്നുള്ളത് നമുക്ക് എന്ത് പറയാം? അസ്, നമ്മളെ. അവനെ എന്നുള്ളതിന് ഹിം, ഹിം അവനെ, ഹിം എന്ന് പറഞ്ഞാല് അവനെ. ഹെർ എന്ന് പറഞ്ഞാലോ അവളെ, ഹെർ എന്ന് പറഞ്ഞാല് അവളെ. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അല്ലേ? ഓക്കെ, ഇട്ട് എന്ന് പറഞ്ഞാൽ അതിനെ, ഇതിനെ. ജാക്സ്, ജാക്സിനെ. ഇതാണ് ആ 8 സബ്ജക്റ്റുകളുടെ 8 വാലുകൾ. ഇവകൾ അവസാനത്തിലേ വരുള്ളൂ. നോക്കാം, ഇവിടെ നോക്കൂ. ഐ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ. സബ്ജക്റ്റ് ആണ്, നമ്മൾ ആദ്യം കൊടുത്തു ഞാൻ. ഓക്കെ, ലൈക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നു എന്നാണ് അതിനർത്ഥം വരുന്നത്. ലൈക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നു. I like എന്ന് പറഞ്ഞാൽ ഞാൻ ഇഷ്ടപ്പെടുന്നു. ലൈക്ക് എന്നുള്ള ടിപ്പാണ്. ലൈക്ക് എന്നുള്ളത് ഒരു ടിപ്പാണ്. അപ്പം നമ്മൾ ആദ്യം സബ്ജക്റ്റ് കൊടുക്കുന്നു, പിന്നെ ലൈക്ക് എന്നുള്ള ഒരു ടിപ്പ് കൊടുക്കുന്നു, പിന്നെ നമ്മൾ വാലാണ്, ഇതൊക്കെ വാലാണ്, കാണുന്നുണ്ടോ? വാല് ഏറ്റവും അവസാനം കൊടുക്കുന്നു. അപ്പൊ I like me എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നു. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, ലൈക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അപ്പൊ I like me എന്ന് പറഞ്ഞാലോ ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു എങ്ങനെ പറയും? I like you. ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു എങ്ങനെ പറയാം? I like you. ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു. ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു എങ്ങനെ പറയാം? I like them. ഇതൊക്കെ വാലുകളാണ്. അപ്പൊ ഏറ്റവും അവസാനമായിരിക്കും ഉണ്ടാവുക. I like them. ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു. ഞാൻ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നു എങ്ങനെ പറയും? I like us. I like us എന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നു. ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നു എങ്ങനെ പറയും? I like him അല്ലേ? എനിക്ക് ഓനെ ഇഷ്ടമാണെന്ന് എങ്ങനെ പറയാം? I like him. I എന്ന് പറഞ്ഞാൽ ഞാൻ, ലൈക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നു, ഹിം എന്ന് പറഞ്ഞാൽ അവനെ. ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നു എങ്ങനെ പറയാം? I like her. ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നു. I like her എന്ന് പറഞ്ഞാൽ ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഇതിനെ ഇഷ്ടപ്പെടുന്നു എങ്ങനെ പറയാം? I like it. I like it എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നു, ഇതിനെ ഇഷ്ടപ്പെടുന്നു. ഞാൻ ജാക്സിനെ ഇഷ്ടപ്പെടുന്നു. I like Jacks. Okay, ഞാൻ ജാക്സിനെ ഇഷ്ടപ്പെടുന്നു. നമുക്കിങ്ങനെ പറയാം I like jacks. വളരെ ലളിതമാണ്, സിമ്പിളാണ്. നിങ്ങൾ ഈ ഒരു പാറ്റേണിലൂടെ തന്നെ പഠിക്കുമ്പോഴാണ് നമ്മുടെ മൈൻഡിൽ ഓരോന്ന് ഞാൻ കണക്റ്റഡ് ആവും എന്ന് പറഞ്ഞത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും, സിമ്പിൾ ആയിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു പാറ്റേണിൽ തന്നെ പഠിക്കണം. ആദ്യം സബ്ജക്റ്റ്, പിന്നെ നമ്മൾ ടിപ്പ് കൊടുക്കുന്നു, ഏറ്റവും അവസാനം വാല് അല്ലേ? ആദ്യം സബ്ജക്റ്റ്, I എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റ് ആണ്, ലൈക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ടിപ്പാണ്, ഏറ്റവും അവസാനം നമ്മൾ വാല് കൊടുക്കുന്നു. I like me, ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നു. I like you, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. I like them, ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു. I like us, ഞാൻ നമ്മളെ ഇഷ്ടപ്പെടുന്നു. I like him, ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നു. I like her, ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നു. I like it, ഞാൻ ഇതിനെ ഇഷ്ടപ്പെടുന്നു. I like jacks, ഞാൻ ജാക്സിനെ ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. ശരിക്കും നമ്മൾ I love myself, I like myself ഇങ്ങനെയൊക്കെയാണ് പറയുക. പക്ഷെ ഇവിടെ ഞാൻ ആ ഒരു നമ്മുടെ സബ്ജക്റ്റ്, ടിപ്പ്, വാല് ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് എഴുതി നിങ്ങളുടെ ട്രെയിനർക്ക് അയച്ചു കൊടുക്കുക. ഇത് മാത്രമാണ് നമുക്ക് ഇന്ന് ചെയ്യാനുള്ള ആക്ടിവിറ്റി. ലളിതമാണ്, സിമ്പിളാണ്, ഈസിയാണ്.